ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. 96 തത്വങ്ങളിൽ ഇന്ന് 18-ാമത്തെ ദിവസമാണ്. 18-ാമത്തെ അല്ല, 19-ാമത്തെ വിഷയമാണ്. അപ്പൊ 18 ദിവസം 19 ദിവസം, കാരണം രണ്ട് വിഷയങ്ങൾ ഒരുമിച്ച് നമ്മൾ എടുത്തിരുന്നു. അപ്പൊ അതില് ഇന്ന് സാധാരണ രീതിയിൽ ഈ വൈദിക വ്യാഖ്യാനങ്ങളിൽ സൂചിപ്പിക്കാത്ത ഒരു വിഷയമാണ് വിനൈകൾ എന്ന് പറയുന്നത്. വിനകൾ നമുക്ക് ജീവിതത്തിൽ നമുക്ക് ഒരു വല്ലാത്ത വിന വന്നു ചേർന്നു എന്നൊക്കെ പറയില്ലേ, വല്ലാത്ത വിനയായി തീർന്നു, അതാണ് വിനയ് എന്ന് തമിഴിൽ പറയുന്നത്. അപ്പോൾ ഗുരു അതിനെ പറഞ്ഞിട്ടുള്ളത് തന്നെ Olympuss ഇന്റെ രീതിയിൽ ആണ് ഇവിടെ വ്യാഖ്യാനിക്കുന്നത്. പ്രത്യേകിച്ചും ഈ പുനർജന്മ സങ്കല്പത്തെ സ്പർശിച്ചു പോകുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്കതിൽ യാതൊരു ഉറപ്പുമില്ലാത്തത് കൊണ്ട് നമുക്ക് ബോധ്യമായ ഒരു അളവിൽ നിന്നുകൊണ്ട് മാത്രമാണ് നമ്മളിതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കാരണം ഇന്നത്തെ വ്യാഖ്യാനം നാളെ ഒരു തെറ്റായിരുന്നു എന്ന് വരാതിരിക്കാൻ വേണ്ടി, അതൊരു തരം ആണവമലമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പോലും നമുക്ക് തെറ്റരുത് എന്നുള്ള ആ ഒരു ആശയത്തിന്റെ പുറത്താണ് നമ്മളിവിടെ പറയുന്നത്. നമുക്കിത് കാണാം. The ദ്വി vinais are additional responsibilities beyond assigned functions. ഒരു ശരീരത്തിന്റെ അടിസ്ഥാന ധർമ്മ ബോധം പേറുന്ന അഹത്തിന് അഥവാ ആത്മത്തിന് തന്റെ കർമാനന്തരം വന്നു ചേരുന്ന ഋണ ആധിക്യ പരിണതികൾ ആണ് വിനയികൾ. താൻ നിയുക്തമായ ധർമ്മങ്ങൾക്കും അധികമായി മനസ്സിൽ കരുതുന്നതും വാക്കാൽ പറയുന്നതും ശരീരത്താൽ ചെയ്യുന്നതുമായ എല്ലാ കർമ്മങ്ങളും അഹത്തെ ധർമ്മപാതയിൽ നിന്നും വ്യതിചലിപ്പിക്കും. തുടർന്ന് പൂർവപാതയിലേക്ക് തിരികെ എത്തിക്കുവാനുള്ള അധിക ബാധ്യത അഹത്തിന് വന്നു ചേരും. ഇങ്ങനെ ധർമ്മത്തിനും അധികമായി ചെയ്യുന്ന ശുഭകർമ്മങ്ങളുടെ പരിണതിയെ നൽവിനൈ അഥവാ പുണ്യം എന്ന് വിളിക്കുന്നു. അശുഭകർമ്മങ്ങളുടെ പരിണതിയെ തീവിനൈ അഥവാ പാപം എന്ന് വിളിക്കുന്നു. ശുഭമോ അശുഭമോ ആയി ഇന്നത്തെ ജീവിതത്തിൽ ലഭിക്കുന്ന അസ്വാഭാവിക അനുഭവങ്ങൾ മുൻകർമ്മങ്ങളുടെ ഫലവും ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം തുടർന്നുള്ള ജീവിതാനുഭവവുമായിരിക്കും. ഈ പ്രാരാബ്ധ സഞ്ചിത ആഗാമ്യ കർമ്മങ്ങൾ ചെയ്തു തീർക്കുമ്പോഴാണ് ജീവധാരയ്ക്ക് മുക്തി ഉണ്ടാവുക.
അപ്പോ ഇതാണ് ഇന്നത്തെ പ്രമേയം, വിനൈകൾ. നേരത്തെ പറഞ്ഞതുപോലെ അത് വല്ലാത്ത വിനയായി തീർന്നു എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നു അല്ലെങ്കിൽ ബാധിച്ചു എന്ന രീതിയിൽ പറയുന്നതാണ് വിനകൾ. അപ്പൊ വിനകളെ 96 തത്വങ്ങൾ അനുസരിച്ച് ഗുരു പറഞ്ഞു തന്നിട്ടുള്ളത് രണ്ടു തരം വിനകളുണ്ടെന്നാണ്. നൽവിനയും തീവിനയും. തീവിനയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ദോഷം ആയിട്ടുള്ള വിന. നൽവിനൈ എന്ന് വെച്ചാൽ നല്ല വിനൈ, നമുക്ക് നല്ലതായി ഭവിച്ചു. അപ്പൊ ചെയ്യുന്ന കർമ്മങ്ങളിൽ നന്മ വന്നു കഴിഞ്ഞാൽ അത് നൽവിനൈ. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് നല്ലതായാലും ചീത്തയായാലും അത് നമ്മളെയും കൊണ്ടങ്ങ് പോകും എന്നുള്ളത്. അപ്പോ ഈ വിനകൾ എന്ന് പറയുന്നത് വരുന്നത് എങ്ങനെയാണ്? ഒരു കാര്യം അടിസ്ഥാനപരം മനസ്സിലാക്കേണ്ടത്, ഒരു ശരീരത്തിന്റെ അടിസ്ഥാന ധർമ്മം ഉണ്ടല്ലോ. ആ അടിസ്ഥാന ധർമ്മം ആദ്യമായിട്ട് ഒരു ശരീരത്തിൽ ഉണ്ടാകുന്നത് അതിന്റെ അഹത്തിന്റെ രൂപത്തിലാണ്, അല്ലെങ്കിൽ അഹമാണ് ആദ്യമായിട്ടുണ്ടാകുന്നത്. അഹം എന്ന് പറയുമ്പോൾ ഒരു ജീവി ഉണ്ടായതിനു ശേഷം ആർജിച്ച് ഡെവലപ്പ് ചെയ്ത് വരുന്ന ആ അഹത്തെക്കുറിച്ചല്ല പറയുന്നത്, ഇതിന്റെ പ്രാഗ്രൂപമായിട്ടുള്ള അഹങ്കാരത്തെക്കുറിച്ചാണ്, പ്രാഥമികമായിട്ടുള്ള അഹത്തെക്കുറിച്ചാണ്. അതിനെ ഈ ആധ്യാത്മിക ഭാഷയിൽ ആത്മം എന്നൊക്കെ വിളിക്കും. അവിടെ ചില ചില കൺഫ്യൂഷൻസിന് സാധ്യതയുള്ളത് കൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് അഹം എന്ന് തന്നെ പറയുന്നത്. ഈ അഹത്തിനെയാണ് നമുക്ക് പ്രാഗ്രൂപമായി കിട്ടുന്ന അഹം തന്നെയാണ് പിന്നീട് അതിൽ അപ്ഡേറ്റ്സ് ഉണ്ടായി, അപ്ഡേഷൻസ് ഉണ്ടായി, അത് മാറി മാറി ജീവിതത്തിന്റെ ജീവിച്ചു പോകുന്ന സമയത്തുണ്ടാകുന്ന അഹമായി ഡെവലപ്പ് ചെയ്യുന്നത്. അവിടെയാണ് ഈ നൽവിനെയും തീവിനെയൊക്കെ ബാധിക്കുന്നത്. അപ്പോ ഒരു ശരീരത്തിന്റെ അടിസ്ഥാന ധർമ്മബോധം പേറുന്ന അഹം അത് ധർമ്മങ്ങൾ നടപ്പിലാക്കാനായിട്ട് കർമ്മങ്ങൾ ചെയ്യാം. ധർമ്മത്തെ കർമ്മമാക്കി മാറ്റുക എന്നുള്ളൊരു പ്രക്രിയ ഉണ്ടല്ലോ. അഹത്തിന്റെ സാന്നിധ്യത്തിൽ മനസ്സാണ് ഈ പ്രക്രിയ ചെയ്യുന്നത്. അഹത്തിന് തന്റെ കർമ്മങ്ങൾ ധർമ്മങ്ങൾ നടപ്പിലാക്കണം, അതിനുവേണ്ടി കർമ്മങ്ങൾ വന്നു ചേരും. അപ്പൊ കർമ്മങ്ങൾ ചെയ്യും. അപ്പൊ ഈ കർമ്മങ്ങൾ ചെയ്ത് തീരുന്ന സമയത്ത് ധർമ്മത്തിലും അധികമായോ കുറവായോ ആ കർമ്മം ചെയ്താൽ അതൊരു ബാധ്യതയായിട്ട് ഈ വരും. ഇപ്പൊ ഒരു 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 ജോലിക്കാരന് നമ്മളൊരു നിശ്ചിത ജോലി, വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരാളാണ് നമ്മളിരിക്കട്ടെ, നമ്മുടെ പറമ്പിൽ ഒരു ജോലി ചെയ്യാൻ ഒരു ജോലിക്കാരൻ വന്നു, അയാളോട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അയാളൊരല്പം അധികം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ട്രിക്റ്റ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഇഷ്ടമാവില്ല. അയാൾ കുറച്ചാണ് ചെയ്തതെങ്കിൽ അപ്പോഴും ഇഷ്ടമാവില്ല. അധികമായി ചെയ്താൽ കൂടുതലാണ് ചെയ്തത്, പക്ഷെ അത് നമ്മുടെ കാൽക്കുലേഷനിൽ നിന്ന് മാറിപ്പോയി എന്നുള്ളതൊരു പ്രശ്നമായിട്ട് വരും. കുറവാണ് ചെയ്തെങ്കിൽ അപ്പോഴും അത് പ്രശ്നം തന്നെയാണ്. അത് ഈ കർമ്മം എന്ന് പറയുന്നത് ധർമ്മത്തിന് സമമായിട്ടല്ല ചെയ്യുന്നതെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ഇംബാലൻസ് സൃഷ്ടിക്കും.
അപ്പോ കർമ്മങ്ങൾ അധികമായി ചെയ്താലും കുറവായി ചെയ്തു കഴിഞ്ഞാലും അത് തിരിച്ച് പ്രതിഫലിക്കും, നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. അതിനെയാണ് കർമ്മഭാരം എന്ന് പറയുന്നത്. കർമ്മ ഋണത, കർമ്മ ആധിക്യം എന്ന് പറയും. കർമ്മ ഋണത എന്ന് വെച്ചാൽ കുറഞ്ഞ കർമ്മങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ആധിക്യം എന്ന് വെച്ചാൽ കർമ്മങ്ങൾ അധികമായിട്ട് ചെയ്യുന്നു. എന്താണെങ്കിലും ഋണമോ ആധിക്യമോ ആയിട്ടുള്ള പരിണതികൾ, അത് നമുക്ക് നൽകുന്ന പരിണതി, അത് നമുക്ക് നൽകുന്ന ഇമ്പാക്ട് ഉണ്ടല്ലോ, അതിനാലുണ്ടാകുന്ന പരിണതി. പരിണതി എന്ന് വെച്ചാൽ എന്താ പറയാ, തുടർന്നുണ്ടാകുന്നത്, റിസൾട്ടന്റ് ആയിട്ട് വരുന്നത്, അതാണ് പരിണതി എന്ന് പറയുന്നത്. ആ പരിണതിയാണ് വിനയ് എന്ന് പറയുന്നത്. നമുക്ക് വിനയായിട്ട് വന്നു എന്ന് പറയുന്നത്. അതായത് താൻ നിയുക്തമായ ധർമ്മങ്ങൾക്കും അധികമായി ഞാൻ എന്തിനാണോ നിയുക്തമായിട്ടുള്ളത്, എന്താണോ എന്റെ നിയോഗം, അതിലും അധികമായി മനസ്സിൽ കരുതുന്നത്, വാക്കാൽ പറയുന്നത്, ശരീരം കൊണ്ട് ചെയ്യുന്നത്, ഈ കർമ്മങ്ങളെല്ലാം അഹത്തെ ധർമ്മപാതയിൽ നിന്ന് വേർതിരിക്കും. കാരണം ഞാനൊരു കാര്യം ചെയ്യാനായിട്ട് നിയുക്തനായിട്ടുള്ളത്, അതിലും അധികമായിട്ട് ഞാൻ ചെയ്യേണ്ട കാര്യമില്ല, ചെയ്യാൻ പാടില്ല. ഞാൻ എത്ര ചെയ്യേണ്ടതുണ്ടോ അത്രയും ചെയ്യേണ്ടതുമുണ്ട്. അത് ചെയ്യാതിരുന്നാലും ശരി, വാക്കുകൊണ്ട് ചെയ്യാതിരുന്നാൽ, മനസ്സുകൊണ്ട് ചെയ്യാതിരുന്നാൽ, അതല്ല കർമ്മം കൊണ്ട് ചെയ്യാതെ, കർമ്മം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരം കൊണ്ട് ചെയ്യാതിരുന്നാൽ. ഇനി നേരെ തിരിച്ച്, ഞാനിതെല്ലാം അധികമായി ചെയ്തത്, എനിക്ക് ധർമ്മം അനുശാസിക്കുന്നതിലും അധികമായിട്ട് ഞാൻ ചെയ്താൽ അതെല്ലാം എന്റെ ധർമ്മത്തിന്റെ ടാർഗറ്റിൽ നിന്നും ധർമ്മത്തിന്റെ പാതയിൽ നിന്നും എന്നെ വ്യതിചലിപ്പിക്കും. അപ്പൊ തുടർന്ന് ഈ പൂർവ്വ പാതയിലേക്ക് തിരിച്ചു വരാം. എനിക്ക് ഒരു പാതയുണ്ടല്ലോ, റൂട്ടുണ്ടല്ലോ, ആ റൂട്ടിൽ നിന്ന് ഞാൻ വഴിമാറിക്കഴിഞ്ഞാൽ തിരികെ എത്തിക്കാനുള്ള അധിക ബാധ്യത അഹത്തിന് വന്നു ചേരും. ഏതുപോലെ എന്ന് വെച്ചാൽ നമ്മളൊരു വഴി കൂടെ പോകുമ്പോൾ ആ വഴിയിൽ നിന്നും നമ്മൾ ഒന്ന് നമ്മുടെ ടൂ വീലർ അല്ലെങ്കിൽ ഫോർ വീലർ ഒന്ന് വ്യതിചലിച്ചു പോയി എന്നിരിക്കട്ടെ. ആ വ്യതിചലിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഡ്രൈവറുടെ ഉത്തരവാദിത്തമാണ് തിരിച്ച് പഴയ റോഡിൽ തന്നെ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോ ആ ഉത്തരവാദിത്തം വന്നു ചേരും. ഇങ്ങനെ ധർമ്മത്തിനും അധികമായി ചെയ്യുന്ന ശുഭകർമ്മങ്ങളുടെ പരിണതിയാണ്. ശുഭമായി നമ്മൾ ചെയ്തു, നല്ലതാണ് ചെയ്തത്, അതിനെയാണ് നൽവിനൈ എന്ന് പറയുക. നല്ല റോഡിലേക്ക് കയറി, പക്ഷെ നമ്മൾ ഈ വഴിയാണ് പോകേണ്ടത്, നല്ല റോഡിലേക്ക് കയറി കുറച്ചുകൂടെ ജർക്കില്ലാതെ നമ്മൾ പോയി, കാര്യങ്ങൾ ശരിയാ, പക്ഷെ തിരിച്ച് ഓടിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതാണ് നൽവിനൈ എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ പുണ്യം എന്ന് പറയുക. അതല്ല മോശമായിട്ടുള്ള ഒരു കർമ്മമാണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ തീവിനൈ എന്ന് പറയും. രണ്ടാണെങ്കിലും വഴിവിട്ടുപോയി, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും വഴിവിട്ടു. അപ്പൊ അതുകൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത് ജീവിതത്തിൽ നന്മ തിന്മകൾ ഇല്ല. നന്മ ചെയ്താലും തിന്മ ചെയ്താലും പുലിവാലാണെങ്കിൽ അപ്പൊ പിന്നെ ആ വഴിവിട്ടു പോവുക എന്നുള്ള ധർമ്മമാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് കാര്യം. ശുഭമോ അശുഭമോ ഇന്നത്തെ ജീവിതത്തിൽ ലഭിക്കുന്ന അസ്വാഭാവിക അനുഭവങ്ങൾ എല്ലാം മുൻകർമ്മങ്ങളുടെ ഫലമാണ്. എന്ന് വെച്ചാൽ സ്വാഭാവികമായി ജീവിതത്തിന് ഒഴുക്കുണ്ടല്ലോ, അതിലും അധികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ, ഇന്നത്തെ ജീവിതത്തിൽ നമുക്ക് കുറെ കാര്യങ്ങൾ വന്നു ചേരുന്നെങ്കിൽ, അസ്വാഭാവികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വന്നു ചേരുന്നുണ്ടെങ്കിൽ അതെല്ലാം മുൻകർമ്മങ്ങളുടെ ഫലമാണെന്ന് ഗണിക്കേണ്ടി വരും. ചിലപ്പോൾ എല്ലാം അങ്ങനെ തന്നെ ആകണമെന്നില്ല, എന്നാലും മുൻകർമ്മങ്ങളുടെ ഫലമാണെന്ന് ഗണിക്കേണ്ടി വരും. ഇന്ന് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം തുടർന്നുള്ള ജീവിതാനുഭവമായി മാറുകയും ചെയ്യും. ഇന്ന് നമ്മൾ എന്തെല്ലാം ചെയ്യുന്നു അതെല്ലാം തുടർന്ന് വരുന്ന ജീവിതത്തിലെ അനുഭവങ്ങളായി മാറുകയും ചെയ്യും. അപ്പോ മുൻ കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ മുൻ തലമുറയുടെ കർമ്മങ്ങളാകാം, മുൻ പരിസ്ഥിതിയുടെ കർമ്മങ്ങളാകാം. മുൻ പരിസ്ഥിതി എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ ഈ സ്ഥലകാല രൂപഭാവ ഭവങ്ങളിലായി തീർന്നത് എന്റെ ഉപരിവ്യവസ്ഥയ്ക്ക് ഈ പരിസ്ഥിതിയിൽ, ഈ സ്പേസിൽ, ഞാൻ നിൽക്കുന്ന സ്പേഷ്യോ ടെമ്പറൽ സ്പേസിൽ ഞാൻ ചെയ്യേണ്ടുന്ന ചില, അല്ലെങ്കിൽ ഇവിടെ നടപ്പിലാകേണ്ട ചില ധർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതിനാണ് എന്നെ ഉരുവാക്കിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ നടപ്പിലാകാതെ പോയ എന്തെങ്കിലുമൊക്കെ, അനുചിതമായി നടപ്പിലാക്കിയ എന്തെല്ലാമൊക്കെ ഇവിടെ ഉള്ളത് കൊണ്ടാണ് എന്നെ അവിടെ അത് നടപ്പിലാക്കാൻ, തുടർന്ന് നടപ്പിലാക്കാൻ എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോ അതിനെ നമ്മൾ മുജ്ജന്മം എന്നൊക്കെ നമ്മൾ സാധാരണ രീതിയിൽ പറയും. അപ്പോ ഒരാത്മാവ് വേറൊരു യോനിയിൽ ചെന്ന് പുനർജനിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയും. സത്യത്തിൽ ഉണ്ടാകുന്നത് ഉപരിവ്യവസ്ഥയുടെ ഒരു ധർമ്മം ചെയ്ത് തീർക്കാനുണ്ടെങ്കിൽ അത് ചെയ്ത് തീരാതെ പോയാൽ, അല്ലെങ്കിൽ അധികമായി ഈ വഴിവിട്ട ഒരു അധിക ചെയ്തിട്ട് അതൊരു കുറവായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യൽ പിന്നീട് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുന്ന ആ സ്പേസിലെ ഒരു ബോധത്തിന്റെ ബാധ്യതയായിട്ട് വരും. അതിനെയാണ് നമ്മൾ ഈ കർമ്മബാധ്യത എന്ന് പറയുക. അതിനെ നമുക്ക് ഇത്രയ്ക്ക് കോംപ്ലിക്കേറ്റ് ചെയ്യാതെ മനസ്സിലാക്കാൻ പറ്റുന്നത് മുൻ തലമുറയുടെ എന്നെടുത്താൽ മതി. അത് നമുക്ക് എവിഡന്റ് ആണ്, ടാഞ്ചിബിൾ ആണ്. മുൻ തലമുറ ഇപ്പോ വളരെ കലുഷിതമായിട്ടുള്ളൊരു സ്പേസിൽ ജീവിക്കുന്ന ഒരാള്, വളരെ കൃത്രിമമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ ഒരാളല്ല ഒരു കുടുംബം, ആ കുടുംബത്തിൽ ഉണ്ടാകുന്ന കുഞ്ഞ് സ്വാഭാവികമായിട്ടും അച്ഛനമ്മമാര് കഴിച്ച ഭക്ഷണത്തിന്റെയും അവർ കരുതിയ മാനസികാവസ്ഥയുടെയും ഒക്കെ പരിണിതിയാണ് ഈ കുഞ്ഞിനുണ്ടാകുന്ന മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയൊക്കെ. അപ്പോൾ തലമുറകൾ വഴി ജനിതകമായി അത് മാറി വരുമെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. അതല്ലാതെ ഈ ടൈം സ്പേസിൽ ഇത് ഉണ്ടാവും എന്ന് പറയുന്നത് നമുക്ക് അത്ര ഉറപ്പില്ല, നമുക്ക് 100% എടുക്കാൻ കഴിയില്ല. പുനർജന്മമാണെന്ന് പറയുമ്പോൾ നമുക്ക് എടുക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. അപ്പോ ഈ രീതിയിൽ നമുക്ക് ഇന്ന് വന്നിട്ടുള്ളതെല്ലാം തന്നെ മുൻകർമ്മങ്ങളുടെ ഫലമാണെന്ന്. ആരുടെ നമ്മൾ ചെയ്തത് തന്നെ ആവണമെന്നില്ല, മുൻകർമ്മങ്ങളുടെ ഫലമാണ്. മുൻകർമ്മങ്ങൾ എന്ന് വെച്ചാൽ ജനിക്കുമ്പോ തന്നെ നമുക്ക് കിട്ടുന്ന കർമ്മഫലങ്ങളുണ്ട്. അതിനെയാണ് പ്രാരബ്ധം എന്ന് പറയുക. അപ്പോൾ എനിക്കൊരു അനിയത്തിയുണ്ട്, അവളെ കെട്ടിച്ചു വിടാതെ എനിക്ക് വേറൊരു പരിപാടിക്ക് പോകാൻ പറ്റില്ല. നാട്ടുനടപ്പനുസരിച്ച് സാധാരണക്കാരുടെ ജീവിതത്തിൽ ഒരു അനിയത്തി ഉണ്ടെന്ന് വെച്ചാൽ അനിയത്തിയുടെ കല്യാണം കഴിച്ചു കൊടുക്കുക എന്നുള്ളത് സഹോദരന്റെ ഉത്തരവാദിത്തമാണ്. ഈ അനിയത്തി എന്നുള്ളത് പ്രാരബ്ധമാണ്.
എന്ന് വെച്ചാൽ ഇത് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ അല്ല, നമ്മുടെ തലമുറകൾ, മുൻ തലമുറകൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെയാണ്. ഞാൻ ഒരു പാരിസ്ഥിതിക പ്രശ്നങ്ങളുള്ള ഒരു പ്രത്യേക ഇടത്താണ് ജനിച്ചു വീണെന്നിരിക്കട്ടെ. ഞാൻ ജനിച്ചു വീഴുന്നത് ഈ സ്പേസിലാണ്. ഇവിടെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ തീരുക എന്നുള്ളത് എന്റെ പ്രാരബ്ധമായിട്ട് തന്നെ വന്നതാണ്. എന്റെ ധർമ്മം എന്നുള്ളത് ആ രൂപത്തിൽ ഉണ്ടായി വന്നതായിരിക്കാം. പക്ഷെ അതിൽ കുറേയേറെ കാര്യങ്ങൾ പ്രാരബ്ധം തന്നെ ആയിട്ടുണ്ടാവുന്നതായിരിക്കും. അപ്പോ ഈ പ്രാരബ്ധമായിട്ട് വരുന്നത് സഞ്ചിതം, ഞാനിപ്പോ ഇതുവരെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളും അതുപോലെ ഇനി ചെയ്യാൻ പോകുന്നത്, ഞാനിപ്പോ ചെയ്യുന്നത് വെച്ചിട്ട് ഇനി നാളെ ഉണ്ടാകാൻ പോകുന്ന ആഗമ്യം എന്ന് പറയുന്നത് ആഗമ്യ കർമ്മങ്ങൾ, ഇതെല്ലാം ഈ കർമ്മങ്ങളെല്ലാം ചെയ്തു തീരുമ്പോഴാണ് ജീവധാരയ്ക്ക് മുക്തി ഉണ്ടാവുക. എന്താണ് ജീവധാരയുടെ മുക്തി? ജീവന് ഒരു ഒഴുക്കുണ്ട്. ആ പ്രകൃതിയുടെ ആ കൺവീനിയൻസിന് വേണ്ടി പ്രകൃതി അതിന്റെ ഡൈനാമിസത്തെ തുടർന്ന് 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 കൊണ്ടുപോകുന്നുണ്ട്. ആ ഡൈനാമിസത്തെയാണ് നമ്മൾ ജീവൻ എന്ന് വിളിക്കുക. അതിന്റെ തുടർച്ചയാണ് നമ്മൾ ജീവിതം എന്ന് വിളിക്കുക. അപ്പൊ ജീവന്, ജീവിതത്തിന്, ആ ജീവന്റെ ആ ഒഴുക്കിന്, ജീവധാരയ്ക്ക് ഈ ഒരു ഡൈനാമിസത്തിൽ നിന്നും മാറി അത് ശുദ്ധബോധമായി തിരിച്ചെത്തുന്നൊരവസ്ഥയാണ്, ശുദ്ധബോധമായി തുടരാൻ പറ്റുന്നൊരവസ്ഥയാണ്. മറ്റു പണികളെല്ലാം ചേർന്ന് നമ്മൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ എല്ലാ ജോലിയും തീർന്നു ഞാൻ ഫ്രീ ആയി എന്ന് പറയില്ലേ, അതുപോലെ ജോലികളിൽ നിന്ന് ഞാൻ മുക്തനാവുന്ന ഒരവസ്ഥ പോലെ ജീവന് ഈ ധർമ്മങ്ങളിൽ നിന്നും ഈ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഈ കാലുഷ്യങ്ങളിൽ നിന്നും ഈ സംസാരത്തിൽ നിന്നുമൊക്കെയുള്ള മുക്തി ഉണ്ടാകണമെങ്കിൽ ഈ കർമ്മങ്ങളെല്ലാം ചെയ്തു തീരണം. കർമ്മങ്ങൾ ചെയ്തു തരില്ലാതെ മുക്തി ഉണ്ടാവില്ല. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ജീവിതത്തിൽ നമ്മളെ ഏൽപ്പിച്ച ധർമ്മങ്ങളാണ് നമ്മൾ നയിക്കേണ്ടത്. ആ ധർമ്മത്തിനും അപ്പുറത്ത് കൂടുതലോ കുറവോ ആയി ചെയ്യുന്നത് എന്തും നമ്മളെ ബാധിക്കും. നല്ലതായി ചെയ്താൽ അത് വിനയ്, നല്ലതായി ചെയ്താൽ അത് നൽവിനൈ എന്ന് പറയും, പാപം പുണ്യം എന്ന് പറയും. മോശമായി ചെയ്താൽ പുണ്യം എന്ന് പറയും, മോശമായി ചെയ്താൽ പാപം എന്ന് പറയും, അതായത് തീവിനൈ എന്ന് പറയും. ഇങ്ങനെ ചെയ്താലും അങ്ങനെ ചെയ്താലും വഴി മാറിയാണ് പോകുന്നത്. പഴയ വഴിയിലേക്ക് തിരികെ എത്തുന്നത് അത്രയും കൂടെ യാത്ര ചെയ്തത് എത്രയാണ് അതിനനുസരിച്ച് കൂടെ യാത്ര ചെയ്യേണ്ടി വരും. പിന്നെ അതിന് ചില ആചാര്യന്മാർ പറയുന്നതാണ്, ഇപ്പൊ നമ്മൾ ഒരു ചെറിയ അബദ്ധം നമ്മൾ കാണിച്ചു, അബദ്ധം കാണിച്ചാൽ അത് തിരുത്താൻ എത്രയോ സമയമെടുക്കും. ഉദാഹരണത്തിന് കയ്യിൽ ചെറിയൊരു മുറിവ് വന്നു, ആ മുറിവ് വരുത്താൻ നമുക്ക് കുറച്ച് സെക്കൻഡുകൾ മതി. ആ മുറിവ് ഉണക്കണമെങ്കിൽ എത്രയോ ദിവസങ്ങൾ വേണ്ടി. അതുപോലെ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന ഒരു കർമ്മം എത്രയോ ജന്മങ്ങൾ ജീവിച്ചു തീർത്താലാണത്രേ പുനഃസ്ഥാപിക്കപ്പെടുക, ആ കർമ്മബാധ്യത തീരുക. അപ്പോ അതുകൊണ്ടാണ് പല ജന്മങ്ങൾ ഉണ്ടാകുന്നത് എന്നതുവരെ ഇവിടെ വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്താണെങ്കിലും തലമുറകളെ അത് ബാധിക്കുന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളിപ്പോ നമ്മുടെ ശരീരത്തിൽ കുറച്ച് മയക്കുമരുന്ന് കയറ്റിയിരിക്കട്ടെ, കുറച്ച് നാൾ ഉപയോഗിച്ചു എന്നിരിക്കട്ടെ, നമുക്കുണ്ടാവുന്ന കുഞ്ഞിന്റെ ജീവിതകാലത്തേക്കും അവന്റെ കുഞ്ഞുങ്ങൾക്കും അതിന്റെ കുഞ്ഞുങ്ങൾക്കും ഒക്കെ അത് കിട്ടിയെന്ന് വരും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അത് ധർമ്മത്തിന് നിരക്കുന്നത്, ശരീരധർമ്മത്തിന്, ജീവിതധർമ്മത്തിന്, ജീവധർമ്മത്തിന്, പാരിസ്ഥിതിക ധർമ്മത്തിന്, സാമൂഹിക ധർമ്മത്തിന്, പ്രപഞ്ചധർമ്മത്തിന് നിരക്കുന്നതാണോ എന്ന് ചിന്തിക്കുക. ധർമ്മത്തിന് നിരക്കുന്നത് മാത്രം ചെയ്യുക, അതിനും അപ്പുറത്തേക്ക് ചെയ്യാതിരിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പിന്നെ എന്ത് ചെയ്താലും ആ ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്വം ഞാനാണ് ചെയ്തത് എന്ന് ഏറ്റെടുക്കാതിരിക്കുക. എല്ലാം ഉപരിവ്യവസ്ഥയുടെ നിയോഗപ്രകാരം ഉപരിവ്യവസ്ഥയ്ക്ക് വേണ്ടി എന്നാൽ ചെയ്യപ്പെട്ടു, ഞാൻ വഴി ചെയ്യപ്പെട്ടു എന്ന് വിചാരിക്കുക. ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുക്കുമ്പോൾ ഉറപ്പായിട്ടും ഈ ബാധ്യതകൾ നൽവിനെയും തീവിനെയും നമ്മുടെ കൂടെ തന്നെ നിൽക്കും. ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ ഈ അതിന്റെ ഉത്തരവാദിത്വം ഉപരിവ്യവസ്ഥയ്ക്കാണ് പോവുക, നമുക്കല്ല. അതുകൊണ്ട് തന്നെ ഉപരിവ്യവസ്ഥയിൽ എപ്പോഴും ചേർന്ന് നിന്നുകൊണ്ട് ഈ കർമ്മങ്ങൾ ചെയ്തു പോവുക. അപ്പോ നമുക്ക് ഈ കർമ്മങ്ങളുടെ ഒരു കെട്ടുപാടിൽ നിന്നും ഏറെക്കുറെയൊക്കെ മുക്തി നേടാൻ കഴിയും. അപ്പൊ ഇതാണ് ദ്വിവിനൈകളെ കുറിച്ച്, രണ്ട് വിനൈകളെ കുറിച്ച്, നൽവിനെയും തീവിനെയും കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഈ വഴിക്ക് നിങ്ങളുടെ ശ്രദ്ധയുണ്ടാകട്ടെ. നിങ്ങളുടെ ധർമ്മകർമ്മങ്ങളിലും അഹത്തിനെ ആധാരമാക്കിയുള്ള ജീവിതത്തിലും എന്തു മാറ്റങ്ങൾ വരുത്തണമെന്നുള്ളത് നിങ്ങൾ നിരീക്ഷിക്കുക. അതനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സുസ്ഥിര ജീവന സമൂഹത്തിലെ മുഴുവൻ ആളുകൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.